ഈ അടുത്തിടെയാണ് നടി മൃദുല വിജയുടെ അനുജത്തി നടി parvathy vijay തന്റെ ഭർത്താവ് അരുണുമായുള്ള ബന്ധം വേർപിരിഞ്ഞ കാര്യം വെളിപ്പെടുത്തിയത്. അതേസമയം അരുണിപ്പോൾ സീരിയൽ താരം സായി ലക്ഷ്മിയുമായി പ്രണയത്തിലുമാണ്. കഴിഞ്ഞ കുറച്ചു നാളുകളായി സായി ലക്ഷ്മിയുടെ സോഷ്യൽ മീഡിയ പേജിൽ മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നത് അരുണാണ്. ഒരുമിച്ച് സീരിയലിൽ പ്രവർത്തിച്ചപ്പോഴാണ് അരുണും സായി ലക്ഷ്മിയും അടുത്തത്. അതേസമയം അരുണിനൊപ്പമുള്ള ഫോട്ടോകൾ പോസ്റ്റ് ചെയ്തു തുടങ്ങിയതോടെ പാർവതിയുടെ പേരിൽ വലിയ രീതിയിൽ വിമർശനം സായി ലക്ഷ്മിക്ക് നേരിടേണ്ടി വരുന്നുണ്ട്. അരുണും പാർവതി വിജയും വേർപിരിയാൻ കാരണം സായി ലക്ഷ്മിയാണെന്ന തരത്തിൽ വരെയാണ് സോഷ്യൽ മീഡിയ പ്രതികരണങ്ങൾ. എന്നാൽ ഇപ്പോഴിതാ എല്ലാ ചോദ്യങ്ങൾക്കുമുള്ള മറുപടിയുമായി എത്തിയിരിക്കുകയാണ് സായി ലക്ഷ്മി. ആരുടെയും കുടുംബം തകർത്ത് സന്തോഷം കണ്ടെത്തേണ്ട ആവശ്യം തനിക്കില്ലെന്നും അത്തരത്തിൽ ചിന്തിക്കുന്നയാളല്ല താനെന്നുമാണ് സായി ലക്ഷ്മി സ്വന്തം യൂട്യൂബ് ചാനലിൽ പങ്കിട്ട വീഡിയോയിൽ പറയുന്നു. തന്റെ മാതാപിതാക്കൾ താൻ വളരെ ചെറുതായിരുന്നപ്പോൾ തന്നെ വേർപിരിഞ്ഞവരാണെന്നും അതുകൊണ്ട് തന്നെ ആ വേദന തനിക്ക് അറിയാമെന്നും സായി ലക്ഷ്മി പറഞ്ഞു. ഒറ്റ കാര്യം എനിക്ക് ക്ലാരിഫൈ ചെയ്യണമെന്ന് തോന്നി. ജനങ്ങൾ സത്യമറിയണം. യാഥാർത്ഥ്യം മനസ്സിലാക്കാതെ കമന്റുകൾ ഇടുന്നതിൽ കാര്യമില്ല. അവരെ കുറ്റം പറയാൻ പറ്റില്ല. അവർക്ക് കിട്ടിയ വിവരം വച്ചാണ് അവർ പെരുമാറുന്നത്. അതിപ്പോൾ ആരാണെങ്കിലും അങ്ങനെയേ ചെയ്യുള്ളൂ. ഞാനാണെങ്കിൽ പോലും എനിക്ക് കിട്ടുന്ന വിവരം വച്ചായിരിക്കും പെരുമാറുന്നത്. ഇതുപോലെയൊരു വീഡിയോ ചെയ്യാൻ തീരുമാനിച്ചത് അതിലാണ്. ലൊക്കേഷനിൽ വച്ചാണ് ഞാൻ പുള്ളിയെ ആദ്യം കാണുന്നത്. ആ സമയത്ത് അദ്ദേഹം സെപ്പറേറ്റഡ് ആയിരുന്നു. അന്നെനിക്ക് പുള്ളി ആരാണെന്നോ എന്താണെന്നോ സെപ്പറേറ്റഡ് ആണെന്നോ ഒന്നും അറിയുമായിരുന്നില്ല. പുള്ളി വഴിയല്ല സെപ്പറേഷനെക്കുറിച്ച് ഞാൻ അറിഞ്ഞത്. പുറമേയുള്ളവർ പറഞ്ഞാണ് ഞാൻ അതേക്കുറിച്ച് അറിഞ്ഞത്. കൂടെ വർക്ക് ചെയ്യുന്നവർക്കറിയാമായിരുന്നു. ഒരു മാസമൊക്കെ കഴിഞ്ഞാണ് ഞങ്ങൾ സംസാരിക്കുന്നത്. ഞങ്ങളെ അറിയാവുന്ന ഞങ്ങളുടെ കൂടെ നിന്നവർക്കറിയാം ഞാൻ കാരണമല്ല ഡിവോഴ്സ് സംഭവിച്ചതെന്ന്. അവരുടെ ഡിവോഴ്സിന് കാരണം ഞാനല്ല. അതവരുടെ ഫാമിലി ഇഷ്യൂസ്, അവരുടെ പേഴ്സണൽ കാര്യമാണ്. അതൊന്നും പറയേണ്ട കാര്യം എനിക്കില്ല. ഇതൊന്ന് ക്ലാരിഫൈ ചെയ്യണമെന്ന് തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഒരു കുടുംബം തകർത്ത് അതിനകത്ത് കയറി സന്തോഷം കണ്ടെത്തേണ്ട കാര്യം എനിക്കില്ല. ഒരു ഫാമിലി സെപ്പറേറ്റഡ് ആവുമ്പോഴുള്ള വിഷമം ഏറ്റവും കൂടുതൽ അനുഭവിച്ചിട്ടുള്ള വ്യക്തിയാണ് ഞാൻ. എൻ്റെ പപ്പയും മമ്മിയും ഡിവോഴ്സ്ഡ് ആണ്. ഞാൻ ഒന്നിൽ പഠിക്കുന്ന സമയത്തായിരുന്നു അത്.